ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ ജോബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതുപോലുള്ള നല്ല ജോബ്സ് ലഭിക്കുന്നതിന് ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. സാക്ഷരതാ മിഷന് കീഴിലാണ് ഈ ഒഴിവുകൾ വന്നിരിക്കുന്നത്. അസിസ്റ്റൻറ്റ് ഡയറക്ടർ ഒഴിവ്. ഒഴിവുകളുടെ എണ്ണമെന്ന് പറയുമ്പോൾ രണ്ടാണ്. യോഗ്യത അസിസ്റ്റൻറ്റ് ഡയറക്ടർ ഭാഷാ വിഷയങ്ങളിലുള്ള ബിരുദാനന്തര ബിരുദവും പി എച്ച് ഡിയും പാഠപുസ്തകം, മാന മാസിക എന്നിവയുടെ പ്രസിദ്ധീകരണ പരിചയമുള്ളവർക്ക് മുൻഗണന. അസിസ്റ്റൻറ്റ് ഡയറക്ടറിന് അതിൻ്റെ യോഗ്യത എന്ന് പറയുമ്പോൾ എം എസ് ഡബ്ല്യു അല്ലെങ്കിൽ M A sociology, P H ഡിയും പ്രസ് പ്രസിദ്ധീകരണ പരിചയമുള്ളവർക്ക് മുൻഗണന. ശമ്പളം നാൽപ്പത്തയ്യായിരം രൂപയാണ്. അപേക്ഷിക്കേണ്ട വിധം: അപേക്ഷയോടൊപ്പം വെള്ള കൽ കടലാസിൽ തയ്യാറാക്കിയ അപേക്ഷയും വിദ്യാഭ്യാസ യോഗ്യത, വയസ്സ്, പ്രവൃത്തി പരിചയം ഇവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റിൻ്റെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും അപേക്ഷാ ഫീസായി ഡയറക്ടർ, സാക്ഷരതാ മിഷൻ അതോറിറ്റി, തിരുവനന്തപുരം എന്ന പേരിൽ എടുത്ത ഇരുന്നൂറ്റൻപത് രൂപയുടെ ഡിമാൻഡ് ഡ്രാഫ്റ്റ് സഹിതം അക്ഷരം, പേട്ട ഗവൺമെൻറ് സ്കൂളിന് സമീപം, Pettah, Thiruvananthapuram six nine five zero two four എന്ന വിലാസത്തിൽ തപാൽ മുഖേനയോ നേരിട്ടോ ലഭ്യമാക്കേണ്ടതാണ്. അപേക്ഷകർക്കുള്ള പ്രായപരിധി ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നാൽപ്പത് വയസ്സ് അധികരിക്കരുത്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഇരുപത്തിയേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. നിയമാനന്തരം സാക്ഷരതാ മിഷനിൽ നിർദ്ദേശിക്കുന്ന ജില്ലകളിൽ ജോലി ചെയ്യാൻ സന്നദ്ധരായിരിക്കണം. അങ്ങനെയുള്ളവർക്ക് ഈ ജോബിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്ത ഒഴിവെന്ന് പറയുമ്പോൾ അസിസ്റ്റൻറ്റ് എഡിറ്റർ ഒഴിവ്. ഒഴിവുകളുടെ എണ്ണം ഒന്നാണ്. യോഗ്യത ബിരുദം, യോഗ്യത ബിരുദമാണ്. ജേർണലിസത്തിൽ ബിരുദം അല്ലെങ്കിൽ ഡിപ്ലോമ അല്ലെങ്കിൽ എഡിറ്റിങ്ങിലും ലേ ഔട്ടിലും ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം, മൂന്നോ അതിലധികമോ വർഷത്തെ ജേർണലിസ്റ്റായുള്ള പ്രവൃത്തി പരിചയം എന്നിവയാണ് അവർ പറഞ്ഞിട്ടുള്ള യോഗ്യത. ശമ്പളം ഇരുപത്തെട്ടായിരത്തി ഒരുന്നൂറ് രൂപയാണ്. അപേക്ഷിക്കേണ്ട വിധം: അപേക്ഷയോടൊപ്പം വെള്ളക്കടലാസിൽ തയ്യാറാക്കിയ അപേക്ഷയും വിദ്യാഭ്യാസ യോഗ്യത, വയസ്സ്, പ്രവൃത്തി പരിചയം ഇവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റിൻ്റെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും അപേക്ഷാ ഫീസായി ഡയറക്ടർ, സാക്ഷരതാ മിഷൻ അതോറിറ്റി, തിരുവനന്തപുരം എന്ന പേരിൽ എടുത്ത ഇരുന്നൂറ്റൻപത് രൂപയുടെ ഡിമാൻഡ് ഡ്രാഫ്റ്റ് സഹിതം അക്ഷരം, പേട്ട ഗവൺമെൻറ് സ്കൂളിന് സമീപം, പേട്ട, തിരുവനന്തപുരം എന്ന വിലാസത്തിൽ തപാൽ മുഖേനയോ നേരിട്ടോ ലഭ്യമാക്കേണ്ടതാണ്. അപേക്ഷകർക്കുള്ള പ്രായപരിധി ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നാൽപ്പത് വയസ്സ് അധികരിക്കരുത്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഇരുപത്തേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്.
നിയമാനന്തരം സാക്ഷരതാ മിഷൻ നിർദ്ദേശിക്കുന്ന എല്ലാ ജില്ലകളിൽ ജോലി ചെയ്യാൻ സന്നദ്ധരായിരിക്കണം. അപ്പോൾ ഈ ജോബിന് പറഞ്ഞിട്ടുള്ള യോഗ്യതകളുള്ളവരാണെങ്കിൽ ഉറപ്പായും നിങ്ങൾ ജോബിന് അപ്ലൈ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.